أكبر الله أكبر الله أكبر.
അടിയുറച്ച ദൈവവിശ്വാസത്തിന്റെയും പരമകാരുണ്യവാന്റെ അളവില്ലാത്ത അനുഗ്രഹത്തിന്റെയും ആഘോഷം, സ്നേഹത്തിന്റെയും സൗഹൃദത്തിന്റെയും ഒത്തുചേരലിന്റെയും നിമിഷങ്ങൾ. ഗൾഫിലെ പള്ളികളിലും മൈതാനങ്ങളിലും ഈദ്ഗാഹുകളിലും വിശ്വാസ ലക്ഷ്യങ്ങൾ പുണ്യദിനത്തിൽ ഒത്തുചേർന്നു. ബലിപെരുന്നാൾ പ്രാർത്ഥനാ ചടങ്ങുകൾക്ക് പണ്ഡിതർ നേതൃത്വം നൽകി.
الحمد لله رب العالمين الرحمن الرحيم.
Saudi Arabia, U A E, Oman, Qatar, Kuwait, Bahrain എന്നിവിടങ്ങളിലെല്ലാം പ്രവാസികളും സ്വദേശികളും തോളോട് തോൾ ചേർന്ന് പ്രാർത്ഥനകളിൽ മുഴുകി. ഒരു ദിവസത്തെ ആഘോഷമല്ല ബലിപെരുന്നാളെന്നും ജീവിതത്തിൽ പാലിക്കേണ്ട സൂക്ഷ്മതയുടെയും വിശുദ്ധിയുടെയും സന്ദേശമാണിതെന്നും പണ്ഡിതർ ഓർമ്മപ്പെടുത്തി.
ഇതുപോലെയുള്ള ഒരുമിച്ച് കൂടലുകൾ, ആഘോഷങ്ങൾ, അത് മുസ്ലിങ്ങളുടെ ആഘോഷങ്ങളായാലും മുസ്ലിങ്ങളുടേതല്ലാത്തവരുടെ ആഘോഷങ്ങളായാലും ഒക്കെ മനുഷ്യരെ ഒന്നിപ്പിക്കാനുള്ളതാണ്. ഈ ആഘോഷത്തിൻ്റെയും പ്രത്യേകത അതാണ്, മനുഷ്യ സൗഹാർദ്ദമാണ്. ആ സൗഹാർദ്ദം പുലരാൻ വേണ്ടി ഏതറ്റവും വരെ പോകണമെന്നതാണ് സത്യത്തിൽ ഇബ്രാഹിം നബിയുടെ ചരിത്രം. അതാണ്.
ദുബായ് അൽക്കൂസ് അൽമനാർ ഇസ്ലാമിക് സെന്ററിൽ മൗലവി അബ്ദുൽ സലാം മോങ്ങത്തിന്റെ നേതൃത്വത്തിലായിരുന്നു പ്രാർത്ഥനാ ചടങ്ങുകൾ. Qusais Woodland Park School, Sharjah football ground, അജ്മാനിലെ അൽ ജർഫ് ഹാബിറ്റാറ്റ് സ്കൂൾ എന്നിവിടങ്ങളിലെല്ലാം മലയാളികൾക്കായി ഈദ്ഗാഹുകൾ ഒരുക്കിയിരുന്നു.
ഏറ്റവും വലിയ ഭാഗ്യം കേരളത്തിൽ വന്നിട്ട് ഇവിടെ കൂടാൻ പറ്റിയത് ഏറ്റവും വലിയ ഭാഗ്യം.
നമ്മളിപ്പോൾ പെരുന്നാൾക്കായിട്ട് പത്തി ഇരുപത് വർഷത്തോളമായി ഈ ഒരു ഗ്രൗണ്ടിലാണ് ഒത്തുകൂടുന്നത്. എല്ലാ പെരുന്നാൾ കൂടുന്നതും.
പെരുന്നാൾ എന്ന് പറയുന്ന പുതിയ വരുന്ന കാലത്തേക്കുള്ളൊരു ഊർജം സംഭരിക്കാനും നമ്മുടെ പ്രതിസന്ധികളെ എങ്ങനെ അഭിമുഖീകരിക്കാനുള്ള ഒരു ഒരു സന്ദേശം പെരുന്നാളിൽ നമുക്ക് കിട്ടുന്നുണ്ട്.
ഇതേപോലെയുള്ള ഒത്തുകൂടലുകൾ ഇനിയും ഉണ്ടാകണം.
എല്ലാവരെയും കൂടി കാണുക, സംസാരിക്കുക, അല്ലെങ്കിൽ ആ ഒരു സ്നേഹം പങ്കിടുക, ഒരു വലിയൊരു സംഭവം തന്നെയാണത്.
الله أكبر الله أكبر الله أكبر. لا إله.
പള്ളികളിൽ നിന്നും ആരാധനാലയങ്ങളിൽ നിന്നും ബലിപെരുന്നാൾ പ്രാർത്ഥനകളിൽ പങ്കെടുത്ത് ഓരോ വിശ്വാസികളും മടങ്ങുമ്പോൾ പരസ്പരം നൽകുന്ന ഒരു ഉറപ്പുണ്ട്, എന്നും കൂടെ ഉണ്ടാകും. ഈ സ്നേഹവും ത്യാഗവും ഒക്കെ ജീവിതത്തിൽ നിന്നും പകർത്തുമെന്നുള്ള ഉറപ്പ്. ദുബായിൽ നിന്നും മുഷീർ കൊടിയിലിനൊപ്പം സുരേഷ് പള്ളിമുറ്റം, Mathrubhumi News.